മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ടോ മോളെ?
നന്നായിണ്ടമ്മേ. അമ്മയ്ക്ക് വേണോ?
അയ്യോ എനിക്ക് വേണ്ട, എനിക്ക് കഴിക്കാൻ പറ്റില്ല മോളെ, ഷുഗർ ഉള്ളതല്ലേ.
എന്നാലും അമ്മ ഒരു മൂന്നാലെണ്ണം കൂടി കട്ട് ചെയ്ത് വെക്കണേ, ഞാൻ കഴിച്ചോളൂ.
ആ ഞാൻ 3-4 മാങ്ങ അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അച്ഛനോട് പറയട്ടെ എന്നാല് കുറച്ചുകൂടി വാങ്ങിക്കൊണ്ടുവരാൻ.
അതൊന്നും വേണ്ട, അച്ഛന് ഞാൻ വിളിച്ചു പറഞ്ഞോളാം.
മോളെ പറമ്പിൽ കുറേ ഓല വീണ് കിടക്കുന്നുണ്ട്, നമുക്ക് രണ്ടാൾക്കും പോയൊന്ന് എടുത്തിട്ട് വന്നാലോ? അപ്പൊ വെയിലും ചെറുതായിട്ട് കുറവുണ്ടല്ലേ.
ഓല എടുക്കാനോ ഈ വെയിലത്തോ? അമ്മ എന്റെ കൈക്ക് ചെറിയൊരു വേദനയുണ്ട്.
അയ്യോ കൈവേദന ഉണ്ടെങ്കിൽ മോള് വരണ്ട, ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാം. മോള് റെസ്റ്റ് എടുത്തോ.
പിന്നെ ഓല എടുക്കാൻ പോലില്ല എന്റെ പണിയാ.
ഒരു മാസം റെസ്റ്റ് എടുക്കണമെന്ന്, മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്.
ഒരു മാസം വരെ വെറുതെ മരുന്നും കഴിച്ച് റെസ്റ്റ് എടുത്താൽ മാത്രം പോരല്ലോ. നിനക്കറിയോ ഡോക്ടർ എന്തൊക്കെയാ പറഞ്ഞത്? മുറ്റടിക്കാൻ പാടില്ല, കുറെ നേരം അടുക്കളയിൽ നിന്ന് വർക്ക് ചെയ്യാൻ പാടില്ല, ഇത് ഇവിടെ ഒന്നും തുറയ്ക്കാൻ പാടില്ല, സ്റ്റെപ്പ് കയറി മേലെ പോകാൻ പറ്റില്ല, വെയിറ്റ് എടുക്കരുത്. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഇതുകൊണ്ടാ ഞാൻ പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് പോകണ്ടെന്ന്. മര്യാദയ്ക്ക് ഓടിച്ചാടി പണിയെടുത്തോണ്ടായിരുന്ന. ഇതിപ്പോ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട്.
അതെന്താന്നറിയോ മോളെ, ഹോസ്പിറ്റലിൽ നല്ല തിരക്ക്. അതിൻ്റെ ഇടയ്ക്ക് ഡോക്ടർ എൻ്റെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ ബ്ലഡ് ടെസ്റ്റ്, ഇഞ്ചക്ഷൻ, സ്കാനിങ് ഒക്കെ കൂടി ആയപ്പോ അവന് ടെൻഷൻ ആയത്. അതാ അവൻ അങ്ങനെ സംസാരിച്ചിട്ട് പോയത്.
എന്ത് ചെയ്യാനാ അമ്മേ, വയ്യാണ്ടായ പിന്നെ ആരും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അമ്മ എന്തായാലും റെസ്റ്റ് എടുക്ക്. അതെ, 2 ദിവസം കഴിഞ്ഞ് എന്റെ വീട്ടിൽ പോയി നിൽക്കട്ടെ.
അതെന്താ പെട്ടെന്നൊരു വീട്ടിൽ പോക്ക്? നീയല്ലേ പറഞ്ഞു നിനക്ക് ഇവിടെയാണ് ഇഷ്ടം, വീട്ടിൽ പോകുന്ന ഇഷ്ടമല്ലാന്ന്.
അത് ഞാൻ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിലേ അമ്മ അവിടുത്തെ എല്ലാ പണിയും എന്നെ കൊണ്ട് എടുപ്പിക്കും. അതുകൊണ്ടാണ് ഞാൻ പോകാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞ്. പക്ഷെ എന്താന്നറിയില്ല, അച്ഛനും അമ്മനൊക്കെ കാണാൻ പെട്ടെന്നൊരു ആഗ്രഹം.
അല്ലേലും നീ ഇപ്പൊ വീട്ടിൽ പോകുന്ന നിനക്ക് നല്ലത്. അമ്മയ്ക്ക് വയ്യാത്തോണ്ടേ ഒരു പണി അമ്മയ്ക്ക് എടുക്കാൻ പറ്റില്ല.
ആ അതന്നെയാ ഞാനും പറഞ്ഞേ. ഞാനിവിടെ നിൽക്കുകയാണെങ്കിൽ ഒരു അടിമേനെ പോലെ എന്നും മുതൽ ഇവിടുത്തെ പണി മുഴുവൻ എടുക്കേണ്ടി വരും. ചെറിയ കാര്യമാണ് ഒരു വീട്ടിലെ പണി എന്ന് പറഞ്ഞാല്. രാവിലെ എഴുന്നേറ്റ് രാത്രി വരെ പണിയെടുക്കണം. അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അമ്മേനെ കൊണ്ട് എനിക്ക് പണിയെടുക്കാൻ പറയാൻ പറ്റുമോ? അതും മോശമല്ലേ. അതിനേക്കാളും നല്ല എന്റെ വീട്ടിൽ പോയി നിൽക്കണ തന്നെയാ. മോളെ, ഓ ദാ തുടങ്ങി, ഇപ്പൊ തന്നെ വിളി വന്നു. ഇനി എന്തൊക്കെ ചെയ്തു കൊടുക്കേണ്ടി വരും എന്തോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു പണിയും ചെയ്യാൻ എന്നെ കൊണ്ടാവില്ല.
നീ ഇവിടെ നിൽക്ക്, ഞാൻ പോവാ.
എന്താ അമ്മേ?
മോനെ, ഞാൻ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്, ഒന്ന് ബാത്റൂമിലേക്ക് വെച്ചതാ.
അതിനെന്തിനാ അമ്മേ അവളെ വിളിക്കുന്നത്? എന്നെ വിളിച്ചാ പോരായിരുന്നോ?
മോനെ, ഞാൻ അങ്ങനെ പറഞ്ഞു വിളിച്ചൊന്നും അല്ല, പെട്ടെന്ന് വിളിച്ചപ്പോ അത് മോളെ വിളിച്ചു പോയെന്നേ ഉള്ളൂ.
എന്നാ അമ്മേ, അമ്മേനോട് ഒരു കാര്യം പറയാ. ഇതാ അമ്മേന്റെ ഒരു കാര്യത്തിന് അവളെ വിളിച്ചു പോരുത്.
എന്താ മോനെ നീ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്? നിന്നോടല്ലേ ഡോക്ടർ പറഞ്ഞത് ഈ ഭാരമുള്ളതൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല എന്നുള്ളത്? എന്ന് വെച്ചിട്ട് ഞാനിവിടെ പണികളൊന്നും ചെയ്യാണ്ടിരിക്കൊന്നുമില്ല. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് തന്നെയല്ലേടാ നല്ലത്. മോളല്ലാണ്ട് പിന്നെ വേറെ ആരാ ഉള്ളത് എനിക്കിതൊക്കെ ഒന്ന് ചെയ്തു തരാൻ?
അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുമ്പോ നോക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ അവളെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചുകൊണ്ട് വന്നത്. അവൾ ഇവിടെ ഉള്ളതേ എന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിട്ടാ. അത് അവള് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്, അത്രയും മതി.
മോനെ, ആ വെള്ളം ഞാൻ എടുത്തു വെച്ചോളാ. ഞാനത് എന്താന്നറിയോ, പെട്ടെന്ന് മാറിയിട്ടുണ്ടെങ്കില് അത്രയും നല്ലതായില്ലേ, ഇനി റെസ്റ്റ് എന്ന് പറഞ്ഞിരിക്കണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞേ ഉള്ളൂ. മോൻ പൊയ്ക്കോ, അത് ഞാൻ എടുക്കാം.
ആ വേണ്ട, ഇനിയിപ്പോ ആ വെള്ളം എടുത്ത് ചെന്നിട്ട് അവിടെ വീണ്ടും വേണം ബാക്കിയുള്ളവർക്ക് പിന്നെ വേറെ തലവേദന ഉണ്ടാക്കി വെക്കാൻ. അച്ഛനിത് എവിടെ പോയതാ? ഞാൻ അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ പോയത്. നല്ല ആളാ. ഞാൻ അച്ഛനോട് പറഞ്ഞല്ലേ മരുന്നുമായിട്ട് നേരത്തെ വരണമെന്ന്, എന്നിട്ട് ഇത്രയും ലേറ്റായിട്ടാണ് വരുന്നത്. ഇവിടെ അമ്മയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള അച്ഛൻ അറിയുന്നല്ലേ? അതിനിവിടെ നിങ്ങളൊക്കെ ഇല്ലേ? ഞങ്ങൾ ആരുള്ളത്? എനിക്ക് എന്റെ വർക്ക് വേണ്ടി അമ്മേന്റെ പുറകെ നടക്കാൻ പറ്റുമോ? അവള് വിടില്ലേ, നീ മാത്രമാണ് ഇവിടെ ഉള്ളത്. അവള് ഇവിടെ ഉള്ളതേ അമ്മേന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടല്ല. ഇതാ ഞങ്ങളിപ്പോ ഹോസ്പിറ്റലിൽ പോയി വരുമ്പോഴത്തേന് അവളോട് എന്തൊക്കെയോ ചെയ്തിട്ട് ഇപ്പൊ തന്നെ ക്ഷീണിച്ചിരിക്കുക. എനിക്ക് ഇനി അവളോട് ഇതും കൂടെ ചെയ്യാൻ പറയാൻ പറ്റില്ല. ഇനിയിപ്പോ അച്ഛനെ നോക്കാൻ പറ്റില്ലെങ്കിലേ പുറത്തുനിന്ന് ആളെ വെക്കാം അമ്മേനെ നോക്കാൻ. അച്ഛൻ ഇങ്ങനെ നിന്ന് സമയം കളയേണ്ടതാ. ആ വെള്ളം അടുക്കളയിലുണ്ട്, അതെടുത്തൊന്ന് ബാത്റൂമിൽ വെച്ച് കൊടുക്കാം അമ്മയ്ക്ക്. വെള്ളം എടുത്ത് വെച്ച് കൊടുക്കാനോ?
അത് വേറൊന്നുമല്ല, ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നേ, അപ്പൊ അതൊന്ന് വാഷ്റൂമിലേക്ക് എടുത്ത് വെക്കണം. അതിനിവിടെ ആരുമില്ല, അപ്പൊ അതിങ്ങനെ പറയായിരുന്നു. അതാ സ്റ്റൗവിന്റെ മേലെ വെച്ചിട്ടുണ്ട്, ഒന്ന് അങ്ങോട്ട് വെച്ചെന്നാ മതി. എന്തായി?
നീ ഒരു കാര്യം ചെയ്തോ, ഇന്നെ നീ വീട്ടിൽ പോകാൻ നോക്കോ, അല്ലെങ്കിലേ ഇവിടെ നിന്ന് നീ പണിയെടുത്ത് കൊടുങ്ങും.
ഇന്ന് തന്നെ പോവാനോ? ഏട്ടനും വരുവോ?
നീ ഇന്ന് പോയിക്കോ, 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാം. അല്ല പിന്നെ നാട്ടുകാർ ചോദിക്കില്ലേ?
ആ, അങ്ങനെയാണെ ഞാൻ പോവാ.
ഇതാ ഒരു മാസം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നാൽ മതി, അതിന് മുമ്പൊന്നും വരാൻ നിൽക്കണ്ട.
ഒരു മാസമോ? ഒരു മാസം ഞാൻ എന്റെ വീട്ടിൽ പോയിട്ട് എന്ത് കാണിക്കാനോ? ബോറടിച്ചിട്ട് അവിടെ ഇരിക്കാൻ പറ്റൂല.
അതിന് നമ്മൾ നിന്റെ വീട്ടിലിരിക്കാൻ പോവാണോ? നീ അവിടെ 2 ദിവസം ചെന്നിരിക്കേ, അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ എവിടെയൊക്കെ പോവാ.
ആ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. എന്നാ പിന്നെ ഞാൻ എന്റെ കസിൻസിനോടൊക്കെ പറയട്ടെ, അച്ഛനും അമ്മനും എല്ലാവരെയും കൂട്ടാ, നമുക്കൊരു അടിപൊളി ട്രിപ്പ് പ്ലാൻ ചെയ്യാം.
ആ നീ വേണ്ടവരൊക്കെ വിളിച്ചോ, നമ്മൾ എപ്പോഴെങ്കിലൊക്കെ പോകുന്നുള്ളൂ.
ഏട്ടാ.
എന്താ എന്ത് പറ്റി?
എന്താ പറ്റിന്ന് അറിയില്ല. കൊറേ നേരമായി കൈ കാലൊക്കെ കുഴയുന്നു. അപ്പൊ ഞാൻ മരുന്ന് കഴിച്ചതാ, അപ്പോഴത്തേക്കും തളർന്ന പോലെ.
അതെന്താ അങ്ങനെ? ഇതിപ്പോ ഒന്നുമില്ല, നീ വെറുതെ ടെൻഷൻ അടിച്ചിങ്ങനെ BP കൂട്ടാൻ നിൽക്കണ്ട. നമുക്കിപ്പോ ഭക്ഷണം കഴിക്കാം, നീ ശരിയാവും.
എനിക്കൊന്നും വേണ്ട, നിങ്ങൾ എൻ്റെ അടുത്തിരുന്നാ മതി.
നീ പേടിക്കൊന്നും വേണ്ട, ഞാനിപ്പോ ഡോക്ടറെ ഒന്ന് വിളിച്ചോക്കട്ടെ.
ഡോക്ടറൊക്കെ പിന്നെ വിളിക്കാം. എൻ്റെ കാല് നല്ല മരവിച്ച പോലെ തോന്നുന്നുണ്ടോ എന്ന് ഒഴിഞ്ഞതാ. കൈ കാലൊക്കെ കുഴഞ്ഞു പോകുന്ന പോലെ ഉണ്ട് ഏട്ടാ. ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല.
ഇതാ ഈ ബാത്റൂമിലിട്ട തുണികൾ മാത്രമേ അലക്കാനുള്ളൂ, വേറൊന്നുമില്ലല്ലോ.
ആ, അതേ ഉള്ളൂ. പിന്നെ ആ തുണികളിലൊക്കെ എന്റെ എണ്ണയും കുഴമ്പും ഒക്കെ ആയിട്ടുണ്ട്. അതൊന്നും മെഷീനിലിട്ട് അലക്കാൻ പറ്റില്ല.
അതെനിക്കറിയാം, ഇതൊക്കെ ഞാൻ കല്ലിൽ അലക്കിയാ പോരെ.
ഈ പ്രഷറും ഷുഗറൊക്കെ വെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇതൊക്കെ ആകുന്നുണ്ടോ?
ഞാൻ മരുന്ന് കഴിക്കുന്നില്ലേ, അതൊക്കെ അങ്ങോട്ട് കുറഞ്ഞോളും. നീ ഇപ്പൊ നിന്റെ കാര്യം നോക്ക്.
എന്നാലും നമ്മുടെ മക്കൾ എന്ത് പണിയാ ചെയ്യുന്നത്? ഒരു മാസമായിട്ടൊന്ന് വിളിച്ചു പോലും ചോദിച്ചില്ലല്ലോ. നിങ്ങളൊന്ന് അങ്ങോട്ട് വിളിച്ചു നോക്ക്, അവര് വരുന്നുണ്ടോന്ന് അറിയാലോ.
മക്കള്, നിന്റെ കാര്യം നോക്കാൻ ഞാനിവിടെ ഇല്ല ഇപ്പോ, അതുപോലെ. നീ വേഗം ഭക്ഷണം കഴിക്ക്, എന്നിട്ട് മരുന്നുള്ളതാ. ദാ, ഇത് ഞാൻ പിടിക്കാം.
വേണ്ട, ഞാൻ പിടിച്ചോളാം.
ആ എത്തിയോ? നിങ്ങൾ പോയിട്ട് ഒരു മാസമായില്ലേ, ഇടയ്ക്കെങ്കിലും ഒന്ന് വിളിച്ചൂടെ? എന്ത് പറയാന്ന് വെച്ചാ, ഞങ്ങളുണ്ടല്ലോ ഒരു 2-3 ആഴ്ച ട്രിപ്പ് പോയതാ. അവിടെ ചെന്നപ്പോൾ ഇതാ ഇവർക്ക് പനിയും തലവേദന ഇല്ലാത്ത അസുഖങ്ങളില്ല. പിന്നെ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് നേരെ ഇവിടെ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ എടുത്ത് നേരെ ഇങ്ങോട്ട് പോന്നു. എടാ എന്നാ പിന്നെ ഇത്രയും തിരക്കിട്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? 2 ദിവസം അവിടെ നിന്നിട്ട് വന്നാ പോരായിരുന്നോ? അതിന് ഇവളെ വീട്ടിൽ ഇവളെ നോക്കാൻ ആരച്ചുള്ളത്? അവളെ അമ്മ അച്ഛനൊക്കെ ഓഫീസിൽ പോണ്ടേ, അവരൊക്കെ പോയി. നീ വാ കേറ്. അച്ഛാ അമ്മ എവിടെ? അച്ഛാ അമ്മ ഇത് അപ്പുറത്തെ എവിടെയുണ്ട്, നിങ്ങൾ കേറ്, ഞാൻ വിളിക്കാം അമ്മേനെ.
മക്കളെത്തിയോ?
ആ, അവരിപ്പോ വന്നോളൂ. മോക്കേ അവരെവിടേക്കോ പുറത്തൊക്കെ പോയിട്ട് ഫുഡ് പോയ്സൺ ആയിട്ട് വന്നിരിക്കുന്നു.
അയ്യോ, അത് എന്ത് പറ്റി അവക്ക്? മോമ്പോ ഒരു കുഴപ്പമില്ലാണ്ട് പോയതല്ലേ ഇവിടുന്ന്?
ദാ നീ അവിടെ നിക്ക്. 1.5 മാസം മരുന്നും കഴിച്ച് കഷ്ടപ്പെട്ടിട്ടേ ഇപ്പൊ 2 ദിവസമായിട്ടുള്ളൂ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയിട്ട്. നീ നിന്റെ ആരോഗ്യം നോക്കണ്ടേ, അവരെ പുറകിങ്ങനെ ഓടിച്ചാടി നടക്കാൻ നിൽക്കണ്ട. അവരെ കാര്യം നോക്കാൻ അവർക്ക് നന്നായിട്ട് അറിയാം. നിന്റെ ആവശ്യമൊന്നും അവിടെ ഇല്ല.
കുട്ടികൾക്ക് വയ്യാണ്ട് വന്നിരിക്കുമ്പോഴാ.
നീ റെസ്റ്റ് എടുത്തോ, കിടക്കുമ്പോഴേ കുറച്ച് ആശ്വാസം കിട്ടും.
എന്താ മോളെ, എന്താ പറ്റിയത്?
എന്ത് പറയാനമ്മേ, ഇതാ ഇവക്ക് ഒട്ടും വയ്യ. ഫുഡ് പോയ്സണും പനിയും തലവേദന ഒക്കെ ഉണ്ട്. ഡോക്ടർ എന്താ പറഞ്ഞത്? ഇടയ്ക്കിടയ്ക്ക് ലെമൺ ജ്യൂസ് കഴിക്കണമെന്നല്ലേ?
ആ, നാരങ്ങ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ പറഞ്ഞു.
അമ്മേ, പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ് എടുക്കണേ. പിന്നെ കുറച്ച് കഞ്ഞി ഉപ്പിട്ട് എടുത്തോ കേട്ടോ.
ആ, എടുക്ക എടുക്ക.
പിന്നെ ഇതൊക്കെയാണ് ഇവിടെ മെഡിസിൻ കേട്ടോ. നീ ഒന്ന് അമ്മേനോട് പറഞ്ഞു കൊടുക്കുക എങ്ങനെയൊക്കെയാ തരണ്ടേന്ന്. അമ്മ പിന്നെ ഇതാ ഞാനിത് ഇവിടെ വെക്കുന്നുണ്ട്. പിന്നെ ഇവിടെ BP ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ.
മോൻ അവിടെ വെച്ചോ, അതൊക്കെ ഞാൻ ചെയ്തോളാം. മോൻ ടെൻഷനൊന്നും അടിക്കണ്ട.
ആ, അമ്മ ചെയ്താലേ ശരിയാവുള്ളൂ. ഇത് അവളൊന്നും കറക്റ്റ് സമയത്തിന് മരുന്ന് കഴിക്കില്ല. എന്നാ ഞാൻ അമ്മ ചെന്നിട്ടേ പെട്ടെന്ന് ലെമൺ ജ്യൂസ് എടുത്തോണ്ട് വാ.
ആ മോനെ എടുത്തിട്ട് വരാം.
അതെന്തിനാ നീ അവളോട് പറയുന്നത്? അവളാണ് നിന്റെ ഭാര്യനെ നോക്കണ്ടേ. എന്താ അങ്ങനെ കണ്ണു ചോരല്ലാണ്ട് സംസാരിക്കുന്നത്? നമ്മുടെ വീട്ടിലൊരാൾക്ക് അസുഖം വരുമ്പോ എല്ലാരും കൂടെ ചേർന്നല്ലേ അവിടെ നോക്കേണ്ടത്? ഇവക്ക് വയ്യാണ്ടായിട്ടേ 1.5 മാസം അവളോട് കിടന്ന് കഷ്ടപ്പെടുമായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റാണ്ട്. 2 ദിവസമായിട്ടൊന്ന് എഴുന്നേറ്റ് നടന്നിട്ട്. അപ്പൊ നിനക്ക് മനസ്സിലായില്ല വീട്ടിലൊരാൾക്ക് ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിലേ ബാക്കിയെല്ലാവരും കൂടെ ഒന്ന് സഹായിക്കണം എന്നുള്ളത്? അച്ഛ ഇവൾ ഇത്രയും വയ്യാണ്ട് കിടക്കുമ്പോഴാണ് ഈ പഴയ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇത് ഈ വയ്യാത്ത ഇവളെ കൂടെ നിൽക്കണോ, അതോ ഓടിച്ചാടി നടന്ന് ഇവിടുത്തെ പണിയൊക്കെ ചെയ്യണോ? നിന്റെ ഭാര്യയല്ലേ, നീ ചെയ്യേണ്ടി വരും. ഇനിയിപ്പോ നിനക്ക് നോക്കാൻ പറ്റില്ലെങ്കിൽ നീ വേറെ ആളെ വെക്ക്. നല്ല കാര്യായി. വീട്ടിലിങ്ങനെ ഒരാൾ അസുഖമായിട്ട് കിടക്കുമ്പോ പുറത്തുനിന്ന് ഒരു ജോലിക്കാരി നോക്കാൻ. അപ്പൊ ഇനി അച്ഛന്റെ അമ്മേന്റെ കുടുംബത്തിന്റെ കാര്യം എന്താ അവിടെ? ആ, അത് തന്നെയാണ് പറഞ്ഞത്. ഒരു കുടുംബം എന്ന് പറഞ്ഞാലേ അങ്ങോട്ടേക്ക് ചെയ്തു തരുന്ന കാര്യങ്ങൾ മാത്രം നോക്കിയാ പോരാ, ഇങ്ങോട്ടേക്ക് ഒരു പരിഗണനയൊക്കെ വേണം. അച്ഛനും അമ്മയ്ക്ക് ആരോഗ്യമുള്ളപ്പോ മക്കൾക്ക് ഭയങ്കര സ്നേഹം അവരോട്.
നേരെ മറിച്ച് അവർക്ക് ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിലോ ഒരെണ്ണത്തിന്റെ പൊടി പോലും കാണില്ല ഒരു ഗ്ലാസ് വെള്ളം എടുത്തുതരാൻ.
മതി, എന്തൊക്കെയാ ഈ പറയുന്നത്? മൂക്ക് വയ്യാണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. മോനെ, ഞാൻ കഞ്ഞിയെടുത്തോണ്ട് വരാം.
നീ ഇപ്പൊ തൽക്കാലം ഞാൻ പറയുന്നത് കേട്ടാ മതി. മക്കള് മക്കളെന്ന് പറഞ്ഞിട്ടേ സ്വന്തം ആരോഗ്യം പോലും നോക്കാണ്ടത് ഇവന്റെ ഒക്കെ പുറകെ ഒരുപാട് കാലം നീ നടന്നല്ലേ? അതിന്റെ ഭാഗമായിട്ട് വന്നല്ലേ നിനക്ക് ഈ കൈവേദനയും കാലുവേദനയും മുട്ടുവേദനയൊക്കെ. ഇനി മതി, ഇത്രയും കാലം നോക്കിയില്ലേ, ഇനി അവന്റെ കാര്യങ്ങളെ അവന് നോക്കാൻ അറിയാം. ഇനിയെങ്കിലും നീ നിന്റെ ആരോഗ്യം നോക്കാൻ പഠിക്കേ. നിനക്കൊന്ന് വയ്യാന്ന് പറഞ്ഞു അപ്പോഴത്തേന് അവർ അവരെ കാര്യങ്ങൾ നോക്കിയിട്ട് അങ്ങോട്ട് പോയി. ഇതാണ് മക്കള്. ഇനി നമ്മുടെ കയ്യിൽ കളയാൻ സമയമില്ല. ഞാൻ ഇങ്ങോട്ട് വന്നേ. ആ ഡാ മോനെ, ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ കുറച്ച് ദിവസമായിട്ട് എന്നോട് പറയുന്നത് കുറച്ച് അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോണെന്ന്. നിങ്ങൾ ഇവിടെ ഇല്ലാത്ത സമയത്തെ വീട് പൂട്ടിട്ട് പോകുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടിരുന്നതാ. ഇനിയിപ്പോ നിങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, എന്നാ ഞങ്ങൾ ഇറങ്ങാണേ. അച്ഛ ഈ സമയത്ത് ഇങ്ങനെ ഇട്ടിട്ട് പോയി എങ്ങനെ ശരിയാവുക? എന്നാ അച്ഛൻ പോയിട്ട് അമ്മേനെ ഇവിടെ നിർത്ത്. ഇതിപ്പോ ഞാൻ അവളെ നോക്കോ അല്ല ഇവിടുത്തെ പണികൾ എടുക്കോ? അമ്മ നോട്ട് ശരിയാവില്ല, എനിക്കെല്ലാം ചെയ്യാൻ പറ്റുമൊന്നുമില്ല. അതെന്താ മോനെ ശരിയാവാത്തത്? എന്റെ ഭാര്യന്റെ പണി നിന്റെ ഭാര്യനെ നോക്കലല്ല. ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കട്ടെ. ഇനി നീ എന്താ നോക്കിക്കുന്നേ? വാ ഇറങ്ങാൻ നോക്ക്.
ആ, ഞാൻ വന്നു.
അമ്മ പോയില്ലെങ്കിൽ എങ്ങനെ ശരിയാവാ? ഇവിടെ പണിയെടുക്കാൻ ആരാ ഉള്ളത്?
മോനെ, ഇത്രയും കാലം ഇവിടുത്തെ പണിയൊക്കെ എടുത്ത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കിയില്ലേ? ഇതിപ്പോ അച്ഛൻ പറയണ ശരി. നിങ്ങളൊക്കെ വളർന്നു, നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇപ്പൊ അച്ഛന്റെ അമ്മന്റെ ആവശ്യമൊന്നുമില്ല. ഇനിയെങ്കിലും ഞാൻ അച്ഛൻ പറയുന്നൊന്ന് കേക്കട്ടെ. ഞാൻ അവളോട് പറഞ്ഞേക്ക് കേട്ടോ.